ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പെസ് ഗെയിമർ. അപ്പോൾ നമുക്ക് ഫ്രീ ട്രൈ കിട്ടിയിട്ടുണ്ട്. അത് കറക്കാനുള്ള ഇതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ എടുക്കാൻ പോണ പ്ലെയറിനെ കാണിച്ചു തരാം ഗൈസ്. അതിനു മുന്നേ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മൾ ഇതാ നമ്മുടെ എമാലിൻ്റെ ബാക്ക് ഫ്രീ ട്രൈ ഉണ്ട്. നമുക്ക് എമാലിനെ കിട്ടുമോ നോക്കാം. എമാൽ അപ്പോൾ നമുക്ക് കറക്കി നോക്കാം ഗൈസ്. കറക്കിയിട്ട് നോക്കാം, കിട്ടുമോന്നറിയില്ല. കിട്ടിയെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. നിങ്ങൾക്ക് കിട്ടിയ കമൻറ്റ് ചെയ്യേ. കിട്ടി ഗൈസ്. നിങ്ങൾ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എനിക്ക് കിട്ടി, നിങ്ങൾ ലൈക്ക് അടിക്കണം. നോക്ക് ഗൈസ്, എനിക്ക് കിട്ടി. ഫസ്റ്റ് ട്രൈയിൽ കിട്ടി ഗൈസ്. ഇതിലെനിക്ക് ടാർഗറ്റ് ഒന്നുമില്ല. നമുക്കിതിലെ ആരെ കിട്ടാൻ നോക്കാം. നമുക്ക് കിട്ടിയ എന്തായാലും കളിപ്പിക്കുന്നതായിരിക്കും. ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഗോളിയുണ്ട്. അത് സ്കിപ്പ് അടിക്കാണ്, കുഴപ്പമില്ല, കളിപ്പിക്കുക. നമ്മുടെ മെയിൻ ഇതിക്ക് പോവാണ്. നിങ്ങളാരാ എടുത്തതെന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഞാൻ കൊടുക്കുന്ന ഒരു ബാക്കാണ്. നിങ്ങൾ ഏത് ഭാഗത്തേക്കാണ് ഇല്ലാത്തത് അവിടേക്ക് എടുക്കുക, അവിടേക്ക് ഇല്ല എടുക്കുക നോക്കുക കേട്ടോ ഗൈസ്. എന്നാൽ ഞാൻ എടുക്കാൻ നോക്കുകയാണ് ഗൈസ്. നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യേ. ഞാൻ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യേ. നിങ്ങൾക്ക് ആരിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യേ. നമുക്കൊരു ഫ്രീ ട്രൈ ഉണ്ട് തോന്നുന്നുണ്ട്, നോക്കി നോക്കട്ടെ.
ഇതാണ് ഗൈസ്. ഇത് നമുക്ക് എടുത്തു നോക്കാം. ടാർഗറ്റ് നോക്കിയില്ലേ, ഇത് നമുക്ക് കിട്ടണമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം. ഞാൻ ഇപ്പോൾ എന്തായാലും എടുക്കണില്ല. അപ്പോൾ വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക ഗൈസ്. നല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നൊരു ബൈ ഗൈസ്.